ഏറെ പ്രയാസത്തോടെ ഏറെ വേദനയോടെയാണ് നിങ്ങളുമായി ഈ വാർത്ത ഞാൻ പങ്കുവെക്കുന്നത്. എൻ്റെ വീഡിയോകൾ, അതുപോലെ പ്രസംഗങ്ങൾ, എൻ്റെ ജീവിതത്തെ അടുത്തറിയാവുന്നവർ, എന്നെ മനസ്സിലാക്കിയിട്ടുള്ളവർ, എന്നോടൊപ്പം സഹകരിച്ചിട്ടുള്ളവർക്കൊക്കെ ഏറ്റവും നന്നായി അറിയാവുന്ന കാര്യങ്ങളിലൊന്നാണ് എൻ്റെ ഉമ്മയോടുള്ള എൻ്റെ സ്നേഹം, എൻ്റെ ഇഷ്ടം. ഞാൻ മാത്രമല്ല, അങ്ങനെ സ്നേഹിക്കുന്ന ഒരുപാട് മക്കളുണ്ട്. അങ്ങനെ എൻ്റെ ജീവിതത്തിൻ്റെ പ്രതീക്ഷയായിരുന്ന, പ്രേരണയായിരുന്ന, കാരണമായിരുന്ന, തണലായിരുന്ന, പ്രാർത്ഥനയായിരുന്ന, എൻ്റെ വരവും പോക്കും അന്വേഷിക്കുന്ന, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, എന്നെ കാത്തിരിക്കുന്ന, എന്നോട് പരിഭവിക്കുന്ന, എന്നോട് ഇഷ്ടങ്ങൾ പങ്കുവെക്കുന്ന, എന്നെ വഴക്ക് പറയുന്ന, ശാസിക്കുന്ന ആ ഉമ്മ എനിക്കിനി ജീവനോടെ ഇല്ല. ബുധനാഴ്ച എൻ്റെ ഉമ്മ മരണപ്പെട്ടു. വ്യാഴാഴ്ച കബറടക്കി. ഞാനിതിൽ പറഞ്ഞത് പലപ്പോഴും പല വീഡിയോകളിലും അല്ലാതെയുമൊക്കെ എൻ്റെ ഉമ്മയെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. എൻ്റെ ഉമ്മ എന്നെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ നിങ്ങൾ കേട്ടിട്ടുള്ളതാണ്. വാപ്പ 11 വർഷങ്ങൾക്ക് മുമ്പ് മരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയത് കുറച്ചുകൂടി ഉത്തരവാദിത്തങ്ങൾ എന്നിലേക്ക് വരുന്നു എന്നുള്ളതാണ്. കാരണം വാപ്പയിൽ ശൂന്യമായ ചില കാര്യങ്ങൾ എനിക്ക് പൂർണ്ണമായി നികത്താനാവില്ലെങ്കിലും അതിന് പരിഹാരമായി ശ്രമിച്ചേ മതിയാവൂ എന്ന ചിന്തയാണ് വന്നത്. അന്ന് മനസ്സിലോർത്തത് എനിക്ക് ഉമ്മയുണ്ട്, കുടുംബമുണ്ട്, ഉപ്പ ബാക്കിയാക്കിപ്പോയ കാര്യങ്ങളുണ്ട്, ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മളൊരു അനാഥത്വമല്ല അനുഭവിക്കുന്നത്, കുറച്ചുകൂടി നാഥനാകേണ്ട അല്ലെങ്കിൽ കുറച്ചുകൂടി ഉത്തരവാദിത്വം നിർവഹിക്കേണ്ട ബാധ്യതയാണ്. പക്ഷേ ഉമ്മ യാത്രയാവുമ്പോൾ അങ്ങനെയല്ല, അവിടെ നിസ്സഹായനാവുകയാണ്, നിസ്സഹായരാവുകയാണ്. പ്രായം 85ഉണ്ട്. 85 ചെറിയ പ്രായമല്ല. അത്രയും നാൾ അനുഭവിക്കാനും അത്രയും നാൾ സ്നേഹിക്കാനും അത്രയും നാൾ ഒപ്പം ജീവിക്കാനും ഒക്കെ അവസരം തന്ന നാഥനെ സ്തുതിക്കാതിരിക്കാനാവില്ല. പക്ഷേ മതിയായില്ല. ഇനിയും ഒത്തിരി കാലം വേണമെന്ന് ഹൃദയത്തിൽ ആഗ്രഹമുണ്ടായിരുന്നു, പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ യാത്രയായി. 10 മക്കളെ പ്രസവിച്ചു എൻ്റെ ഉമ്മ. 3 സഹോദരിമാർ മരണപ്പെട്ടു. ബാക്കി 7 പേർ ജീവിച്ചിരിക്കുന്നു. അതിൽ അവസാനത്തെ മകനാണ് ഞാൻ. ജ്യേഷ്ഠനും എൻ്റെ മൂത്തതും പിന്നെ ബാക്കി സഹോദരിമാരുണ്ട്. സന്തോഷത്തോടെയാണ് ഉമ്മ ജീവിച്ചത്. സന്തോഷിപ്പിക്കാൻ മാത്രമാണ് ശ്രമിച്ചിട്ടുള്ളത്. അകലേക്കൊക്കെ യാത്ര പോകുമ്പോൾ എത്രയും വേഗം മടങ്ങിയെത്തണം എന്ന ആഗ്രഹമാണ് മനസ്സിൽ നിറയെയുള്ളത്. അങ്ങനെ എത്താതിരിക്കാനാവില്ല. എവിടെ പോയാലും ഒരു ദിവസം 5 ഓ 6 കോളുകൾ ഉമ്മയുടെ ഫോണിൽ നിന്ന് വരാറുണ്ട്. മറ്റ് പല ഫോണുകളും നിരാകരിച്ചാലും ഉമ്മയുടെ ഫോൺ നിരാകരിക്കാറില്ല. പുറത്ത് കാറ് നിർത്തുന്ന ശബ്ദമോ മറ്റെന്തെങ്കിലുമോ കേട്ടാൽ ബെല്ലടിക്കാതെ തുറക്കാനും കാത്തിരിക്കാനും, പ്രഭാതത്തിൽ ഉണരുമ്പോൾ പ്രാർത്ഥനയൊക്കെ നിർവഹിച്ച് എന്നെ കാത്തിരിക്കുന്ന ഉമ്മയെ കണ്ടാണ് എൻ്റെ പ്രഭാതം ആരംഭിച്ചിരുന്നത്. ഇനി അതൊക്കെ നിറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾക്ക് വിരാമമുണ്ടാവില്ല. ഒരുപാട് പേർക്ക് ഭക്ഷണം നൽകിയിട്ടുണ്ട് എൻ്റെ ഉമ്മ, ഒരുപാട് പേർക്ക്. അന്നത്തെ പരിമിതികളുടെ കാലത്ത് 10 മക്കളെ പ്രസവിച്ച് വളർത്തുക എന്ന് പറയുന്നത് തന്നെ വലിയ ത്യാഗമാണ്. കുടുംബങ്ങളിൽ തന്നെ ഇന്നത്തെ ഭാര്യ ഭർത്തൃബന്ധം പോലെയുള്ള പുതിയ കാലഘട്ടത്തിൻ്റെ നിറങ്ങളൊന്നും അന്നത്തെ ജീവിതങ്ങളിലില്ല. അവരുടെ സുഖവും സന്തോഷവും ദുഃഖവുമൊക്കെ ഈ മക്കളൊക്കെ തന്നെയായിരുന്നു. ആ സന്തോഷത്തിലാണ് ജീവിച്ചത്. 4 തലമുറയെ കാണാൻ ഭാഗ്യം കിട്ടി എൻ്റെ ഉമ്മയ്ക്ക്. സന്തോഷത്തോടെ ആ ഭാഗ്യത്തെക്കുറിച്ച് എപ്പോഴും ഉമ്മ പറയുകയും ചെയ്യുമായിരുന്നു. സാമ്പത്തികവും അതുപോലെയുള്ള കാര്യങ്ങളുമൊക്കെ ആരെങ്കിലുമൊക്കെ നൽകുന്നതുണ്ടെങ്കിൽ അതൊക്കെ ശേഖരിച്ച് പല സന്ദർഭങ്ങളിലും ഞാൻ ചെയ്യുന്ന പല സേവന പ്രവർത്തനങ്ങൾക്കും ഇതുകൂടി ചേർത്ത് ചെയ്തോളൂ എന്ന് പറഞ്ഞ് നൽകിയിട്ടുണ്ട്. പല വീടുകൾക്കും കല്ലിട്ടത് ഉമ്മയാണ്. പാവങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി നിർമ്മിച്ച വീടുകളിൽ പലതിലും ആദ്യമായി കയറി താമസത്തിന് ഒക്കെയൊക്കെയും ഉമ്മയുണ്ടായിരുന്നു. സഹായങ്ങൾക്കുമൊക്കെ ഉമ്മയുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ പറയുന്നതിനേക്കാൾ ഉമ്മയായിരുന്നു ജീവിതത്തിൻ്റെ എല്ലാം എല്ലാം എല്ലാം. ആ ശൂന്യതയുണ്ടവിടെ. പക്ഷേ വിധിയുടെ ഉടയതമ്പുരാൻ്റെ തീരുമാനം അലംഘനീയമാണ്. അതുകൊണ്ട് പ്രാർത്ഥിക്കണം എൻ്റെ ഉമ്മയ്ക്ക് വേണ്ടിയും എല്ലാ അമ്മമാർക്ക് വേണ്ടിയും. അവരില്ലാത്ത ലോകം ശൂന്യതയുടെ ലോകമാണ്. എന്നെ ആശ്വസിപ്പിക്കാനായി ശരത്തേട്ടൻ പറഞ്ഞ, വയലാറിൻ്റെ മകൻ ശരത്തേട്ടൻ എന്നോട് പങ്കുവച്ച വാക്കുകൾ അത് പ്രസക്തമാണ്. നമ്മളെ മണ്ണിലേക്ക് ധൈര്യപൂർവ്വം ഇറക്കി വിട്ടത് അമ്മയാണ്. ആ മണ്ണിൻ്റെ മുകളിലാണ് നമ്മൾ ജീവിക്കുന്നതും എല്ലാം അനുഭവിക്കുന്നതുമൊക്കെ. ആ അമ്മ മണ്ണിലേക്ക് തന്നെ മടങ്ങുമ്പോൾ നമ്മളും മണ്ണും ബാക്കിയാവുകയാണ്. നാളെ നമ്മളും മണ്ണിലേക്ക് തന്നെ മടങ്ങേണ്ടി വരുമാണ്. അതെ, ഉമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, എല്ലാവർക്കു വേണ്ടിയും പ്രാർത്ഥിക്കുക. ഉമ്മയുടെ മരണമൊക്കെ ഒട്ടും പ്രയാസകരമായിരുന്നില്ല. ഞങ്ങളൊക്കെ ഒപ്പം ഉണ്ടായിരുന്നു. ഒരു 3 ആഴ്ചയിലത്തെ ആകെ രോഗാവസ്ഥയാണ് ഉണ്ടായത്. അതിനു മുമ്പൊക്കെ അല്പം വയറുവേദന എന്നൊക്കെ പറയുന്നത് പ്രായാധിക്യത്തിൻ്റെതാണെന്നാണ് കാണിച്ച ഡോക്ടർമാരൊക്കെ വിധി എഴുതിയത്. ഒടുവിൽ മഞ്ഞപ്പിത്തത്തിൻ്റെ ചില രോഗലക്ഷണങ്ങൾ കണ്ടപ്പോൾ അത് പരിശോധിച്ചു. അപ്പോഴാണ് വയറിനുള്ളിൽ ഒരു ചെറിയ ഗ്രോത്ത് ബൈൽ ഡക്റ്റിനെ ബ്ലോക്ക് ചെയ്യുന്നു, അതുകൊണ്ടാണിത് വന്നത് എന്ന് പറഞ്ഞത്. അതിന് എൻഡോസ്കോപ്പിയിലൂടെ സ്റ്റെൻറ്റിട്ടു. പക്ഷേ ഒരു വയറിൻ്റെ പെരുക്കവും കാലിലെ നീരുമൊക്കെ കലശലായിരുന്നു. പക്ഷേ ഒരു നിമിഷം പോലും എൻ്റെ ഉമ്മയുടെ ഓർമ്മ പോയിട്ടില്ല. എൻ്റെ ഉമ്മ സംസാരിച്ചു കൊണ്ടേയിരുന്നു, ഞാൻ സംസാരിക്കുന്നത് പോലെ തന്നെ അവസാനം വരെ. മറ്റ് രോഗങ്ങളൊന്നുമില്ലാത്തതുകൊണ്ട് ഏറ്റവും ഒടുവിൽ പരുമല ആശുപത്രിയിലേക്ക് ഒന്ന് കൊണ്ടുപോയി നീരിന് പരിഹാരമാകാൻ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്നന്വേഷിക്കാനാണ് ഞാനും ജ്യേഷ്ഠനും സഹോദരിമാരും എല്ലാവരും കൂടി തീരുമാനിച്ചു കൊണ്ടുപോയത്. ഉമ്മ അവിടെ എത്തി. അപ്പോഴും സംസാരിക്കുന്നുണ്ടായിരുന്നു. കളിയാക്കിയ നേഴ്സന്മാരാരോ ചോദിച്ചു, ഈ 3-4 മക്കളോ കൂടെ വന്നിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ 10 മക്കളെയാണ് ഞാൻ പ്രസവിച്ചതെന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു എൻ്റെ ഉമ്മ. പിന്നെ ആൻറ്റിബയോട്ടിക്കും മറ്റ് ചില കാര്യങ്ങളുമൊക്കെ നൽകി. വെന്റിലേറ്റർ സൗകര്യത്തെക്കുറിച്ച് വേണ്ടെന്ന് തന്നെയായിരുന്നു ഉമ്മ പലപ്പോഴും ആവർത്തിച്ച് എന്നോട് പറഞ്ഞിട്ടുള്ളത്, ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അത് വേണ്ടെന്ന് തന്നെ ഞങ്ങളും തീരുമാനിച്ചു. മുഖത്തേക്ക് നോക്കി സംസാരിച്ചു കൊണ്ടിരിക്കെ ഒന്ന് നന്നായി പുഞ്ചിരിച്ചു. എന്തേന്ന് ചോദിച്ചപ്പോൾ അതിന് കാരണമില്ലായിരുന്നു. ഒടുവിൽ 2 തവണ വാപ്പ വിളിക്കുന്നു, വാപ്പ വിളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നോക്കി നിൽക്കെ മറ്റൊരു പ്രയാസവും ബുദ്ധിമുട്ടും ഒന്നുമില്ലാത്തവണ്ണം കണ്ണടച്ചു എൻ്റെ ഉമ്മ. കയ്യിൽ കരുതിയിരുന്ന സംസം വെള്ളം അല്പമെടുത്ത് ഞാനും സഹോദരനും സഹോദരിയുമൊക്കെ വായിലൊഴിച്ചപ്പോൾ അത് കുടിക്കുകയും ചെയ്തു. പിന്നീട് ഇനി കണ്ണു തുറന്ന് കാണാനാവാത്ത ലോകത്തേക്ക് ഉമ്മ യാത്രയായി. ഉമ്മ അവസാന ദിവസങ്ങളിൽ രോഗിയായിരുന്ന സമയത്ത് പരിചരിക്കാൻ ഞങ്ങൾക്കെല്ലാവർക്കും പടച്ചതമ്പുരാൻ അവസരം തന്നു എന്നുള്ളതും ഉടയതമ്പുരാനോട് നന്ദി രേഖപ്പെടുത്തേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. എൻ്റെ സഹോദരിമാർ, ഭാര്യ, സഹോദരൻ്റെ ഭാര്യ, പിന്നെ ഞാനുമൊക്കെയും അടക്കമുള്ളവരൊക്കെ സദാസമയം രാവും പകലും ഉമ്മയോടൊപ്പം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് നല്ല ഓർമ്മയോടെ കൃത്യതയോടെ എല്ലാം സംസാരിക്കുന്ന അവസ്ഥയിലായിരുന്നതുകൊണ്ട് തലേനാളും നേരം പുലരുവോളം ഞങ്ങൾ സംസാരിച്ചിരുന്നു എന്നുള്ളത് ഇപ്പോൾ ഓർക്കുമ്പോൾ ഒരേ സമയം സന്തോഷവും സങ്കടവും ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
അവസാന നിമിഷത്തിലും സഹോദരിമാരിൽ ഒരാളും എൻ്റെ ഭാര്യയും ജ്യേഷ്ഠനും ഞാനും ഉമ്മായുടെ സമീപത്ത് തന്നെ ഉണ്ടായിരുന്നു. ആശുപത്രിയിലേക്ക് പോകുമ്പോൾ ആ ദിവസം തന്നെ ഞങ്ങളെ 7 പേരെയും പിന്നെ മൂത്ത സഹോദരിയുടെ ഭർത്താവിനെയും ഒക്കെ ഒരുമിച്ച് കണ്ട് സലാം പറഞ്ഞ് സന്തോഷത്തോടെയാണ് ഉമ്മ യാത്രയായത്. മരണം എല്ലാവർക്കും അറിഞ്ഞേ മതിയാവൂ എന്നുള്ളത് കൊണ്ട് തന്നെ വേറെ ഏതെങ്കിലും തരത്തിൽ ഒരു ഭൗതികമായി നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു നിരാശയോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളോ തോന്നാതിരിക്കത്തക്കവണ്ണം എല്ലാവരെയും കണ്ട് സന്തോഷത്തോടെയാണ് ഉമ്മ മടങ്ങിയത്. ഉമ്മയെക്കുറിച്ച് ഞാൻ പറയാറുള്ള വീഡിയോകളും പ്രസംഗങ്ങളുമൊക്കെ എപ്പോഴും കേൾക്കാറുള്ള ഉമ്മ ആദ്യമായാണ് ഉമ്മയെക്കുറിച്ച് പറയുന്നൊരു വീഡിയോ ഒപ്പമിരുന്ന് കേൾക്കാനില്ലാതിരിക്കുന്നത് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. വിദേശത്തു നിന്നും നാട്ടിൽ നിന്നും ഒക്കെ ധാരാളം ആളുകൾ നേരിട്ടും അല്ലാതെയുമൊക്കെ ആശ്വസിപ്പിക്കാനെത്തിയവരോടൊക്കെ നന്ദിയുണ്ട്. മരണാനന്തരമുള്ള നമസ്കാരത്തിൽ പങ്കെടുത്തവർ, പല സ്ഥലത്ത് അത് സംഘടിപ്പിച്ചവർ, പ്രാർത്ഥിച്ചവർ, എല്ലാവരെയും ഓർക്കുന്നു. കൂട്ടത്തിൽ അങ്ങ് UK-യിൽ നിന്നൊരു സുഹൃത്ത്, പൊതുവിൽ മിഠായിയൊക്കെ ഉമ്മയ്ക്ക് ഇഷ്ടമാണെന്ന് പലപ്പോഴും അറിയുകയും കേൾക്കുകയും ചെയ്തിട്ടുള്ള ആൾ, അത് വാങ്ങി നാട്ടിലേക്കെത്തിയപ്പോൾ അദ്ദേഹത്തിന് മൂന്നാം ദിവസത്തിലെ പ്രാർത്ഥനയിലാണ് പങ്കെടുക്കാൻ കഴിഞ്ഞത് എന്നൊരു പ്രത്യേകത കൂടി മനസ്സിൽ മായാതുണ്ട്.